കുടിയേറ്റം ഫലപ്രദമായി നിരോധിച്ചില്ലെങ്കിൽ അടുത്ത 20 വർഷത്തിനുള്ളിൽ യൂറോപ്യൻ സംസ്കാരം എന്നത് ഒരു ഓർമ്മ മാത്രമായി മാറുമെന്ന് trump യൂറോപ്യൻ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. മാത്രമല്ല, യൂറോപ്യൻ എന്ന അസ്തിത്വം തീർത്തും ഇല്ലാതെയാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പിൽ പറയുന്നു. തന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിനനുസരിച്ച് രാജ്യത്തിന്റെ മുൻഗണനകളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കാവുന്ന പുതിയ ദേശീയ സുരക്ഷാ നയം പ്രഖ്യാപിക്കുന്നതിനിടയിലാണ് അമേരിക്കയുടെ സഖ്യരാഷ്ട്രങ്ങളെ ഡൊണാൾഡ് ട്രംപ് അനിനിശ്ചിതമായി വിമർശിച്ചത്. യൂറോപ്പിനകത്ത് പ്രതിരോധം സൃഷ്ടിക്കണമെന്നാണ് പുതിയ നയത്തിൽ പറയുന്നത്. പാശ്ചാത്യ അസ്തിത്വം മൺമറയാതിരിക്കാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണെന്നും അതിൽ പറയുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം മൂലം പാശ്ചാത്യ സംസ്കാരം ഒരു വൻ പ്രതിസന്ധിയെ നേരിടുകയാണെന്നും അതിൽ പറയുന്നു. ഏതാനും ദശാബ്ദങ്ങൾക്കുള്ളിൽ ചില നാറ്റോ അംഗരാജ്യങ്ങളിൽ യൂറോപ്യനേതര വംശജർ ഭൂരിപക്ഷമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുകയും പ്രതിപക്ഷത്തെ അടിച്ചമർത്തുകയും ചെയ്യുന്ന യൂറോപ്യൻ രീതികളെ അതിൽ നിശിതമായി തന്നെ വിമർശിക്കുന്നുണ്ട്. കുടിയേറ്റത്തിനെതിരെ ഉയരുന്ന ചില വലതുപക്ഷ ശബ്ദങ്ങളെ നിശബ്ദമാക്കാനുള്ള ശ്രമങ്ങളെയാണ് ഇത് ലക്ഷ്യം വച്ചിരിക്കുന്നത് എന്നത് ഉറപ്പാണ്. അമേരിക്ക നിർണായക പങ്ക് വഹിക്കുന്ന നാറ്റോ സഖ്യം ഇനി വിപുലീകരിക്കില്ലെന്നും ട്രംപിന്റെ പുതിയ നയത്തിൽ അസാന്നിധ്യമായി പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതോടെ റഷ്യൻ അധിനിവേശം ക്ഷണിച്ചു വരുത്തിയ യുക്രൈന്റെ സ്വപ്നങ്ങൾ പാഴാവുകയാണ്. ഭൂരിഭാഗം യൂറോപ്പുകാരും സമാധാനം കാംക്ഷിക്കുന്നവരാണ്. എന്നാൽ ഇത് നയങ്ങളിൽ പ്രതിഫലിക്കുന്നില്ല. ജനാധിപത്യ പ്രക്രിയകൾക്ക് ഭരണകൂടങ്ങൾ പ്രാധാന്യം നൽകാത്തതാണ് ഇതിന് കാരണം. ആഗോള സമ്പദ് വ്യവസ്ഥിതിയിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പ്രാധാന്യം കുറഞ്ഞു വരുന്നതിനെക്കുറിച്ചും നയത്തിൽ പരാമർശിക്കുന്നുണ്ട്. റഷ്യയുടെ യുക്രൈൻ ആക്രമണത്തെ തുടർന്ന് ദേശീയ പ്രതിരോധം ഉറപ്പാക്കുന്നതിനായി യുവാക്കൾക്കിടയിൽ നിർബന്ധിത സൈനിക സേവനം നടപ്പിലാക്കുന്നതിനെ അനുകൂലിച്ച് ജർമ്മൻ പാർലമെന്റ് ബുണ്ട്സ്റ്റാഗ് വോട്ട് ചെയ്തു. ജർമ്മനിയുടെ സൈനിക നയത്തിൽ വലിയൊരു മാറ്റമാണ് ഇതോടെ വരുന്നത്. ജർമ്മൻ സൈന്യത്തെ യൂറോപ്പിലെ ഏറ്റവും ശക്തമായ പരമ്പരാഗത സൈന്യമാക്കി മാറ്റാനുള്ള ചാൻസലർ ഫെഡറിക് മേഴ്സിന്റെ ശ്രമങ്ങളുടെ ഭാഗം കൂടിയാണിത്. പുതിയ നിയമമനുസരിച്ച് 18 വയസ്സ് പൂർത്തിയാക്കിയ എല്ലാ ജർമ്മൻകാർക്കും 2026 ജനുവരി മുതൽ ഒരു ചോദ്യാവലി നൽകും. സായുധ സേനകളിൽ ചേരാൻ താൽപ്പര്യമാണോ അല്ലയോ എന്ന് അറിയുന്നതിനായിട്ടാണ് ഇത്. ഈ ഫോം പൂരിപ്പിച്ച് നൽകണമെന്നത് പുരുഷന്മാർക്ക് നിർബന്ധമായിരിക്കും. എന്നാൽ സ്ത്രീകൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫോം പൂരിപ്പിക്കുകയോ പൂരിപ്പിക്കാതിരിക്കുകയോ ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. എന്നാൽ ഈ നീക്കത്തിനെതിരെ പ്രതിഷേധിച്ച് ജർമ്മനിയിലെ 90ഓളം നഗരങ്ങളിൽ സമരം സംഘടിപ്പിക്കുമെന്നാണ് വിദ്യാർത്ഥി യൂണിയനുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പല ജർമ്മൻ യുവാക്കളും ഈ നിയമത്തെ എതിർക്കുകയോ അല്ലെങ്കിൽ ഇതിനെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുകയോ ചെയ്യുന്നവരാണ്. ജീവിതത്തിലെ ചെറുതെങ്കിലും വിലപ്പെട്ട ഒരു സമയം ബാരക്കുകളിൽ പരിശീലനം നടത്താനും അച്ചടക്കം പഠിക്കാനുമായി ചെലവഴിക്കാൻ തയ്യാറല്ല എന്നാണ് ഇതിനെതിരെ പ്രതിഷേധിക്കുന്നവർ പറയുന്നത്. യുദ്ധം തങ്ങളുടെ ഭാവിക്ക് ഒരു ഗുണവും ചെയ്തില്ലെന്നും തങ്ങളുടെ ജീവിതം നശിപ്പിക്കുകയുള്ളൂ എന്നും അവർ പറയുന്നു.